ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു സബ്സ്ക്രൈബർ ഒരു കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് dupay ആണോ ബെറ്റർ അതല്ല payit ആണോ ബെറ്റർ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അത് മറ്റൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ചെറിയൊരു വീഡിയോ ആണ്. ആക്ച്വലി ഞാൻ ഇരിക്കുന്നത് ബർഗർ കിങ്ങിലാണ്. ഞാൻ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് കണ്ടാ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അതോട് കൂടിയിട്ട് ഞാൻ ഈ വീഡിയോ ഈ കാര്യം കൂടി പറയാച്ചിട്ടാണ്. ഈ പേയ്റ്റും ഈ dupay അല്ലെങ്കിൽ ബോട്ടിയും ഇതെല്ലാം ഏകദേശം ഓരോ കാറ്റഗറിയിൽ വരുന്ന സംഭവങ്ങളാണ്. അതായത് നമ്മൾ ഇതൊക്കെ ഇതിനെ ഇതൊക്കെ ഉപയോഗിക്കുന്നത് എന്തിനാ വെച്ചാൽ നാട്ടിലേക്ക് പൈസ അയക്കാൻ, റീചാർജ് ചെയ്യാൻ, ബില്ല് പേയ്മെൻറ്റ് ചെയ്യാൻ, പിന്നെ ഇതിനെല്ലാം കാർഡുകളുണ്ട്, ഫിസിക്കൽ കാർഡുണ്ട്. പേയ്റ്റിന് പേയ്റ്റിൻ്റെ കാർഡുണ്ട്, ഡൂപ്പയ്ക്ക് dupay ഇതിൻ്റെ കാർഡുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ പേയ്റ്റും ഡൂപ്പയും തമ്മിലുള്ള കാര്യങ്ങൾ പറയാം. അതായത് പേയ്റ്റിൻ്റെ ഒരു സംഭവിച്ചാൽ ആദ്യം payit ഇത് എല്ലാം ഒരേ ലെവലാണ്. കാരണം ഇപ്പോൾ പേയ്റ്റിന് ഇപ്പോൾ നമുക്ക് കോമൺ ആയിട്ടുള്ള കാര്യം പറയുകയാണെങ്കിൽ നാട്ടിലേക്ക് പൈസ അയക്കാം, മൊബൈൽ റീചാർജ് ചെയ്യാം, എന്തെങ്കിലും ബില്ലടക്കാം. ഇപ്പോൾ നമുക്ക് ലോക്കൽ ട്രാൻസാക്ഷൻ നടത്താനാണെങ്കിൽ ഡൂപ്പയിലാണെങ്കിലും ഇതിലാണെങ്കിലും ഒരു മൊബൈൽ നമ്പർ വെച്ചിട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ ഇപ്പോൾ പൈസ നമുക്കിതിൽ നിന്ന് വിഡ്രോ ചെയ്യാം, അതല്ലെങ്കിൽ പൈസ ആഡ് ചെയ്യാം. ഇതൊക്കെ രണ്ടും ഒരേപോലെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. രണ്ടും ഒരു ബാങ്കായിട്ട് ലിങ്കായിട്ട് കിടക്കുന്ന സംഭവമാണ്. അതായത് ഇപ്പോൾ payit ആണെങ്കിൽ മറ്റേ എഫ് എ ബി ബാങ്കായിട്ടാണ് ലിങ്കായിട്ട് കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ പേയ്റ്റിൽ പൈസ ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എഫ് എ ബി ബാങ്കിൻ്റെ ഡിപ്പോസിറ്റ് മെഷീനിൽ പോകണം, എന്നിട്ട് അതിൽ പൈസ ഡിപ്പോസിറ്റ് ചെയ്യണം, എന്നിട്ട് നമുക്ക് വിഡ്രോ ചെയ്യാം. വിഡ്രോ ചെയ്യണമെങ്കിൽ നമുക്ക് എവിടെ നിന്ന് വിഡ്രോ ചെയ്യാം, ഏത് എ ടി എമ്മിൽ നിന്ന് വിഡ്രോ ചെയ്യാം. പക്ഷേ ഡിപ്പോസിറ്റ് ചെയ്യണത് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ ഇതിൽ ഈ എഫ് എ ബിയുടെ മെഷീനിൽ പോയിട്ടാണ് ഡിപ്പോസിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതാണ് ഇതിൻ്റെ പ്രശ്നം. ഡിപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് പേറ്റിൻ്റെ കാർഡ് വഴി നമുക്ക് എവിടെ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ ഞാനിപ്പം ബർഗർ കിങ്ങിൽ വന്നുള്ളൂ, എനിക്ക് പേറ്റിൻ്റെ കാർഡ് വെച്ചിട്ട് ഇവിടുന്ന് സാധനം ഫുഡ് വാങ്ങാൻ പറ്റും. നമ്മൾ അതിൽ പൈസ ഡിപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നാട്ടിലേക്ക് പൈസ അയക്കാം, മൊബൈൽ റീചാർജ് ചെയ്യാം, എന്താണ് ചെയ്യാം. ഇനി അത് ഡൂപ്പയിലേക്ക് വരുമ്പോഴുള്ള കാര്യം വെച്ചാൽ dupay ഡൂപ്പയിൽ നമുക്ക് പൈസ ഇടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നമുക്ക് payit എഫ് എ ബിയുടെ മെഷീനിൽ മാത്രമേ പറ്റുള്ളൂ. എന്നാൽ ഡൂപ്പയിൽ പൈസ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, നമുക്ക് ഈ കിയോസ്കി ഉണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ ഡൂ ഇറ്റിസിലടുത്തൊക്കെ റീചാർജ് ചെയ്യാൻ കുറേ മെഷീനുകൾ ഒരുവിധ സൂപ്പർ മാർക്കറ്റ്, ഗ്രോസറി അല്ലെങ്കിൽ ഏതെങ്കിലും ബിൽഡിങ്, നമ്മൾ താമസിക്കുന്ന ബിൽഡിങ്ങിന് താഴെയൊക്കെ ഈ മെഷീൻ ഉണ്ടാവും. ഇതിൽ പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡൂപ്പയിൽ പൈസ റീചാർജ് ചെയ്യാൻ പറ്റും, അതായത് ഡിപ്പോസിറ്റ് ചെയ്യാൻ പറ്റും. അതിന് ഇതുപോലെയുള്ള എ ടി എം കൗണ്ട്, അതായത് എ ടി എം കൗണ്ടല്ല, നമ്മൾ പൈസ ഡിപ്പോസിറ്റ് ചെയ്യുന്ന മെഷീന്, അവിടെ പോകേണ്ട കാര്യമില്ല. അപ്പോൾ ഈ മെഷീൻ നമുക്ക് എല്ലായിടത്തും അവൈലബിൾ ആണ്. എന്നാൽ ഇപ്പോൾ പേറ്റിൻ്റെ എഫ് എ ബി മറ്റേ മെഷീൻ നമ്മൾ കണ്ട് എല്ലാ ഏരിയയിലും ഉണ്ടാവില്ല, അത് കണ്ടുപിടിക്കാൻ കുറേ നടക്കേണ്ടി വരും. അത് ഉള്ള സ്ഥലത്ത് പോയിട്ട് ഡിപ്പോസിറ്റ് ചെയ്യേണ്ടി വരും. എന്നാൽ ഇത് ഒരുപക്ഷെ നമ്മൾ താമസിക്കുന്ന ബിൽഡിങ്ങിൻ്റെ താഴെ ഉണ്ടാവും മെഷീൻ, തൊട്ടടുത്ത ഗ്രോസറിയിലുണ്ടാവും, സൂപ്പർ മാർക്കറ്റിലുണ്ടാവും. ഒരു ഏരിയ എടുത്ത് നോക്കിയാൽ എവിടെയെങ്കിലുമൊക്കെ ഈ മെഷീൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിൽ പോയിട്ട് dupay നിങ്ങൾക്ക് പൈസ ഡിപ്പോസിറ്റ് ചെയ്യാം. അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഞാൻ പിന്നീട് ഒരു വീഡിയോയിൽ കാണിച്ചു തരാം, എങ്ങനെയാണ് ഡൂപ്പയിൽ ആ മെഷീനിൽ പോയിട്ട് പൈസ ഇടുക എന്നുള്ളത്. ഇപ്പോൾ ഇത് payit വെച്ച് നോക്കുമ്പോൾ ഇത് കുറച്ചും കൂടി ഈസി അല്ലേ, നമുക്ക് പൈസ ഡിപ്പോസിറ്റ് ചെയ്യാം. ബാക്കി പൈസ ഡിപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മറ്റേ payit പോലെ തന്നെ ഡൂപ്പയിൽ കാർഡുണ്ട്. ഈ കാർഡ് വെച്ചിട്ടിപ്പോൾ ഈ ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ഇവിടുന്ന് ഫുഡ് നമുക്ക് ഓർഡർ ചെയ്യുകയാണെങ്കിൽ പർച്ചേസ് ചെയ്യാം. കാർഡ് വെച്ചിട്ട് നമുക്ക് ഈ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം, ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാം. കാർഡ് വെച്ച് നമുക്ക് എന്തൊക്കെ ചെയ്യാം, ഇതെല്ലാം ചെയ്യാം. പിന്നെ ഈ ഇതിൻ്റെ മറ്റൊരു ഡിഫറൻറ്റ് ഞാൻ പറഞ്ഞുതരാം. പേറ്റിൽ നമുക്കിപ്പോൾ ഒരു മെഷീൻ, ഇപ്പോൾ എഫ് എ ബിയുടെ മെഷീനിൽ മാത്രമാണ് ഡിപ്പോസിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഏത് എ ടി എം കൗണ്ടറിൽ പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വിഡ്രോ ചെയ്യാം. അത് മനസ്സിലാക്കുക. എന്നാൽ ഈ ഇതിൽ നമുക്ക് ഏത് മെഷീൻ, അതായത് നമുക്ക് ഡു ഇത്തസിൽ അത് റീചാർജ് ചെയ്യുന്ന മെഷീനുകളൊക്കെ പോയിട്ട് ചെയ്യാം, ഡിപ്പോസിറ്റിൽ ഈസിയാണ്. പക്ഷേ വിഡ്രോ ചെയ്യണമെങ്കിൽ ഏതാണ് എമിറേറ്റ്സ് എം ബിയുടെ മെഷീനിൽ പോയിട്ട് വിഡ്രോ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു പ്രശ്നം, അതായത് ഇത് ഡിപ്പോസിറ്റ് പ്രോബ്ലം ആണെങ്കിൽ ഇവിടെ വിഡ്രോ പ്രോബ്ലം ആണ്. വിഡ്രോ ചെയ്യണമെങ്കിൽ ഇപ്പോൾ ഡുപേയുടെ കാർഡ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, എമിറേറ്റ്സ് എം ബിയുടെ മെഷീനിൽ മാത്രമാണ് അത് വിഡ്രോ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ പൈസ അയക്കാം, വേറെ ആളെ അക്കൗണ്ടിലേക്ക് അയക്കാം. ബാക്കിയൊക്കെ ഏകദേശം സെയിം ആണ്. ഇത് ഡിപ്പോസിറ്റ് ചെയ്യണം, ഇത് വിഡ്രോ ചെയ്യണതും ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ കിടക്കുന്നുണ്ട്. ബാക്കി പർച്ചേസ് ചെയ്യണതും എല്ലാ കാര്യങ്ങളും ഒക്കെ ഓക്കെയാണ്. നിങ്ങൾക്ക് കാർഡുണ്ട്, ഇതെല്ലാം ഓക്കെയാണ്. അപ്പോൾ ഇതാണിത് നമ്മൾ വ്യത്യാസം. ബാക്കി ഇതിൽ പ്രത്യേകിച്ച് ഇതൊന്നുമല്ല, എല്ലാത്തിനും ഒരേ ഗുണങ്ങളാണ്. നാട്ടിലേക്ക് പൈസ അയക്കാനും എല്ലാം ഒരുപോലെയാണ്. ഈ രണ്ട് പോയിന്റ് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. payit അതായത് ഡിപ്പോസിറ്റ് ചെയ്യണ കാര്യം വെച്ച് നോക്കുമ്പോൾ നമുക്ക് dupay ഡൂപ്പയാണ് നല്ലത്. എന്നാൽ വിഡ്രോ ചെയ്യുന്നതാണ് നിങ്ങൾക്ക് പ്രശ്നമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാൻ പേയിറ്റാണ് നല്ലത്. കാരണം ഏത് എ ടി എം കൗണ്ടറിൽ പോയിട്ട് നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റും. ഇതിലൊക്കെ വിഡ്രോ ചെയ്യുമ്പോൾ പൈസ കട്ട് ചെയ്യുന്നുണ്ട്, അതൊക്കെ പിന്നീട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഡിഫറൻറ്റ് എന്താണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഏതാ ബെറ്റർ എന്നുള്ളത് ചോദിക്കാനാണ്. രണ്ടിനും ഒരേ കാര്യമാണ്. ഞാൻ സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് dupay നല്ലതാണെന്ന് പറയുള്ളൂ. കാരണം dupay ഡിപ്പോസിറ്റ് ചെയ്യാൻ നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ട്, അത് നമുക്ക് ഡിപ്പോസിറ്റ് ചെയ്യാൻ ഈസി ആണെങ്കിൽ dupay അല്ലേ നല്ലത്. കാരണം ഏതൊരു മെഷീനിലും പോയിട്ടും, അതായത് ഏത് നമ്മുടെ ബിൽഡിങ്ങിൻ്റെ കീഴെ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഈ മെഷീൻ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് Dupayയാണ് ബെറ്റർ. അത് പൈസ നമുക്ക് ഡിപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നാട്ടിലേക്ക് പൈസ അയക്കലാണ്. വിഡ്രോ ചെയ്യുക എന്നുള്ളത് നമുക്ക് വളരെ റെയറാണ്. കാരണം പൈസ നമ്മൾ അതിലിടുന്ന ഒന്നിൽ നാട്ടിലേക്ക് അയക്കാനോ പർച്ചേസ് ചെയ്യാനോ കാര്യങ്ങളൊക്കെ ഒക്കെയാണ്. അല്ലാതെ വിഡ്രോ ചെയ്യണം, ഇടുക വിഡ്രോ ചെയ്യുക എന്നുള്ള പരിപാടി ഇല്ലല്ലോ. അപ്പോൾ വിഡ്രോ ചെയ്യാൻ നമുക്ക് വളരെ റെയർ കേസാണ്. എല്ലാ സ്ഥലത്തും പോയിട്ട് എപ്പോഴും വിഡ്രോ ചെയ്യേണ്ട കാര്യമില്ല. വിഡ്രോ ചെയ്യാൻ പറ്റും, ചെയ്യുകയാണെങ്കിൽ നമുക്ക് എമിറേറ്റ്സ് എം ബിയുടെ മെഷീൻ പല സ്ഥലങ്ങളിലും അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊന്ന് മനസ്സിൽ വെക്കുക. അപ്പോൾ ഈ കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. ഡൂപ്പയുടെ വീഡിയോ ഞാൻ കൂടുതൽ ഡീറ്റെയിൽ പിന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഈ കാണുമ്പോൾ നിങ്ങൾ ഇപ്പോഴും ഈ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് പോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. ഓക്കെ.
If you try, you just might get a little bit of trouble. K N I F E, right in your side. You will never see me coming. You go die if you try, you just might get a little bit of trouble. K N I F E, right in your.